ശ്രീകണ്ഠപുരം മലപ്പട്ടം റൂട്ടിൽ അപകടമേഖലയായി കോട്ടൂർ മുതൽ വെള്ളരിച്ചാൽ വരെയുള്ള ഭാഗം. ഓരോ ദിവസവും തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവാകുന്നത്. കുന്നിറക്കത്തിലെ എസ് വളവിലെ വഴുക്കലാണ് പ്രധാന പ്രശ്നം.
ശ്രീകണ്ഠാപുരം നഗരത്തിൽ നിന്നും മലപ്പട്ടത്തേക്കുള്ള വഴിയിൽ രണ്ടിറക്കവും രണ്ട് കയറ്റവുമുള്ള ഭാഗമാണ് കോട്ടൂർ മുതൽ വെള്ളരിച്ചാൽ വരെയുള്ള ഭാഗം. വെള്ളരിച്ചാൽ ഭാഗത്തെ പഞ്ചാമൂല എസ് വളവിലാണ് നിത്യവും അപകടം പതിവാകുന്നത്. ഇരുചക്രവാഹനങ്ങൾ മഴക്കാലത്ത് റോഡിൽ തെന്നി വീഴുകയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. സ്ത്രീകളാണ് പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത്.
ഇതുവഴി ഇത് പഞ്ചാമൂല, ഇത് വെള്ളരിച്ചാൽ. ഇതുവഴി ചെയ്യുമ്പോൾ അതുവഴി വണ്ടി വരുന്നത് നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയും. അപ്പോൾ പെട്ടെന്ന് അടിച്ചാൽ ആകുമ്പോൾ ഇവിടെ കുറച്ച് വഴുക്കലുമുണ്ട്. സൂക്ഷിക്കണമെന്ന് ബോർഡ് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇതിലേ കൂടി ചെയ്യുമ്പോൾ നല്ലോണം വീഴാറുണ്ട്. നടന്നു പോകുമ്പം ആടെ ചെറുങ്ങനെ വഴുക്കലുണ്ട്.
പഞ്ചാമൂല ഇറക്കത്തിലെ വളവിലെ അശാസ്ത്രീയതയാണ് വാഹനങ്ങൾ തെന്നുന്നതിന് കാരണമായി പറയുന്നത്. കഴിഞ്ഞ നാലു വർഷമായി ഈ മേഖലയിൽ അപകടം നിത്യസംഭവമായതോടെ നാട്ടുകാർ മുന്നറിയിപ്പ് ബോർഡുകൾ മലപ്പട്ടം ഭാഗത്തും ശ്രീകണ്ഠാപുരം ഭാഗത്തും സ്ഥാപിച്ചിരുന്നു. എന്നിട്ടും അപകടങ്ങൾക്ക് കുറവൊന്നുമില്ല. ശ്രീകണ്ഠാപുരം നഗരസഭയുടെയും മലപ്പട്ടം ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തിയാണ് ഈ മേഖല. വാഹനങ്ങൾ തെന്നി വീഴുന്നതിന് ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Irikkur.